നല്ല പേര്. ഒറ്റയ്ക്കാണോ? പറ, തനിച്ചേ ഉള്ളോ? തനിച്ചേ ഉള്ളൂ? കൂടെ ആരെങ്കിലും ഉണ്ടോ? ഓ, അങ്കിളിന്റെ പുള്ളിയാണല്ലേ.
നീ കൊറേ നാളായി തുടങ്ങി.
കൈവിടും, കൈവിടും. ആരെങ്കിലും കാണുമെങ്കിൽ മോശമല്ലേ അങ്കിൾ? വളരെ മോശം.
നിന്നെ ഇനി ഞാൻ സൂപ്പാക്കടാ.
പിന്നെ ആ
ആഹാ, കട്ടി റാസ്കൽ.
ദേഹത്തോട്ട് കളിക്കരുത്, ദേഹത്തോട്ട് കളിക്കരുത്.
എന്തിനും അവിടെ ഒറ്റയ്ക്കാണെന്ന് പറയണേ. എടാ, ചോദിക്കാനും പറയാനും ആളുണ്ടാ. അല്ല,
കേട്ടോ കിളവ, തന്റെ ഈ കളി ഞാൻ
നിന്നെ ഇന്ന് നിന്റെ ഞാനൊരു കാമദേവനോ?
എന്താ എന്താ അവിടെ പ്രശ്നം? എന്താ ബഹളം?
മാന്യന്മാർക്ക് ഫാമിലി ആയിട്ട് വരാൻ പറ്റില്ല. ഇവനൊക്കെ പോലീസിൽ ഏൽപ്പിക്കണം.
ആഴ്ചതോറും പെമ്പിള്ളേരെ മാറി മാറി കൊണ്ടുവന്ന് സദാചാരം നശിപ്പിക്കുന്ന തന്നെ ഞാൻ പോലീസിലേൽപ്പിക്കും.
അവിടെ പഞ്ചാരക്കുട്ട ഇടിച്ചതിന്റെ എലിയെ ഓടിക്കും.
കിഴവ.
പറയുന്ന കാശ് ഞാൻ തരുന്നില്ലേ? പിന്നെ നീ വേറെ ആളെ കാണുമ്പോ ഇളിച്ച് കാണിക്കുന്നത് എന്തിനാ? ഹോട്ടലായോണ്ട് ഞാനങ്ങ് ക്ഷമിച്ചതാ. അല്ലെങ്കിൽ അവനെ കൊന്ന് കൊക്കയിലെറിഞ്ഞിട്ട് ഈ തോമസ് ചാക്കോ അടങ്ങൂ.
അയ്യോ, അയാളുടെ ആൾക്കാരാരെങ്കിലും ആയിരിക്കും. എനിക്ക് പേടിയാവുന്നു.
നീ ഒന്ന് വെറുതെ ഇരിയടി. ഞാനേ ഇത് ഇന്ന് ഇന്നലെ ഒന്നും തുടങ്ങിയതല്ല, അറിയോ?
സോറി അങ്കിൾ, അങ്കിളിന്റെ പാർട്ടിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാനൊരു തമാശ കാണിച്ചതല്ലേ. സംഗതി ഇത്ര സീരിയസ് ആണെന്ന് ഞാൻ വിചാരിച്ചില്ല.
ശരി, ഞാൻ മറന്നിരിക്കുന്നു.
അതൊരു വെറും വാക്കാണ്. അങ്കിളിന് ഇപ്പോഴും എന്നോട് എന്തോ വിരോധമുണ്ട്. അത് തീർത്തിട്ട് വേണം നമുക്ക് ഇവിടുന്ന് പിരിയാൻ. നമുക്ക് അകത്തുനിന്ന് സംസാരിക്കാം.
കൂടെ വേറെ ആരും ഇല്ലല്ലോ.
ഡ്രൈവർ ഉണ്ടാവും താഴെ, വരട്ടെ. അത് ശരി, എന്നെ തട്ടാൻ തന്നെ ആയിരിക്കും പരിപാടി അല്ലേ?
ആ, വേണ്ടി വന്നാൽ എനിക്ക് അതിനും മടിയില്ല.
അങ്കിളിന്റെ പേര് എനിക്കറിയാം. ഞാൻ റിസപ്ഷനിൽ ചോദിച്ചു. എന്റെ പേര് വിഷ്ണു നാരായണൻ. വിഷ്ണു എന്ന് എല്ലാവരും വിളിക്കും. ഇവിടെ ചെറിയൊരു എസ്റ്റേറ്റ് ഉണ്ട്. സ്വന്തം നാട് പാലക്കാട്. അങ്കിളിന്റെ വിഷയങ്ങളിൽ എനിക്കും ലേശം ടേസ്റ്റ് ഉണ്ട്.
ഏത് വിഷയം?
ഓ, ഒന്നും അറിയാൻ പാടാത്ത പോലെ അങ്കിൾ ആകാതിരിക്കുന്നത് തന്നെ. ഈ പ്രായത്തിൽ അങ്കിൾ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? അത്ഭുതം തന്നെ.
ഇതിന് പ്രായം ഒരു പ്രശ്നമാണോ?
അല്ല, അത് ശരിയാ. പക്ഷെ എന്നാലും ഞാൻ എന്റെ അനുഭവത്തിൽ നിന്ന് പറയാന്ന് വെച്ചോ, ഞാൻ ഈ രംഗത്ത് ഒരു പരിപൂർണ വിജയമല്ല.
അന്ത്യാവോളം വെള്ളം കോരിയിട്ട് പടിക്കിലെത്തുമ്പോ കുട ഉടച്ചു എന്ന് പറയാറില്ലേ, അതുപോലെ കാര്യങ്ങൾ ഒന്നും അങ്ങോട്ട് ഒത്തു വരുന്നില്ല. പിന്നെ ചിലതൊക്കെ ഉണ്ട്, വല്ല കാലത്തും ചക്കയിട്ട് മുയല് ചാകുന്ന പോലെ ഒരെണ്ണം. പിന്നെ ഞാനതാരോടും തുറന്നു പറയാറില്ല. നമ്മൾ പട്ടിണിയാണെന്ന് നാട്ടുകാരെ അറിയിച്ചിട്ട് എന്ത് കാര്യം? വിരുന്നിന് പോയിട്ട് കട്ടൻ കാപ്പിയും കുടിച്ച് പോന്നു എന്ന് പറയുന്നതിനേക്കാൾ ഭേദം നാല് തരം കൂട്ടി സുഖമായിട്ടുണ്ടെന്ന് പറയുന്നതല്ലേ? എന്താ ചിരിച്ചു പറഞ്ഞ അഭിപ്രായ വ്യത്യാസമല്ലോ?
അഭിപ്രായ വ്യത്യാസമുണ്ട്. വയറ് നിറച്ച ആഹാരം കഴിച്ചാലും കഴിച്ചില്ലെന്ന് പറയുന്ന എനിക്കിഷ്ടം.
അത് ശരി.
മാസത്തിൽ 2-3 തവണ ഞാനിവിടെ വരും, 2 ദിവസം തങ്ങുകയും ചെയ്യും. ഇനിയിപ്പൊ എനിക്ക് ഇവിടെ ഒരു സുഹൃത്തിനെ കൂടെ കിട്ടിയെന്ന് കരുതാം.
തീർച്ചയായിട്ടും സുഹൃത്തെന്ന് പറയുന്നതിനേക്കാൾ ഭംഗി ഒരു ശിഷ്യൻ എന്ന് പറയുന്നതാവും. അങ്കിളിനെ കണ്ടപ്പോഴേ എനിക്ക് ആളെ പിടികിട്ടി.
എങ്ങനെ?
രക്തം രക്തത്തെ തിരിച്ചറിയുന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, അതുപോലെ.
അപ്പോ നമ്മുടെ സുഹൃത്ത് ബന്ധം ഉറപ്പിക്കാൻ വേണ്ടി ഓരോ ഡ്രിങ്ക് ആകാം.
Thank you. പക്ഷെ ഇന്ന് വേണ്ട. എന്റെ ഗുരുനാഥനുള്ള ആദ്യത്തെ ട്രീറ്റ് എന്റെ ആയിരിക്കണം. നാളെ രാത്രി എന്റെ വീട്ടിൽ വെച്ച്. ഓക്കേ?
ഓക്കേ. അപ്പോ നിനക്കിഷ്ടം കിളുന്തിനെയാണ് എന്ന് വെച്ചാ ഒരെത്ര വയസ്സ് വരെ ആകാം?
അങ്ങനെ ചോദിച്ചാ ഒരു 23 മുതൽ താഴോട്ട് 15 വരെ. It is universally proportional. പ്രായം കുറയും തോറും താല്പര്യം കൂടും.
കാശ് മുടക്കാവോ?
കാശ് എത്ര വേണം മുടക്കാം, പക്ഷേ
എന്താ ഒരു പക്ഷേ? നല്ല നറും പാല് പോലെ വിത്ത് ആൻ ISI mark എൻ്റെ കയ്യിലുണ്ട്. അതിനൊക്കെ പറ്റിയ ആള് നമ്മുടെ കയ്യിലുണ്ടാ. ടെലിഫോണോടെ ഇപ്പൊ വിളിച്ചു തരാമല്ലോ. വരണം mister Nair.
Hello,
Meet mister Viswanarayan.
ഞങ്ങൾ നേരത്തെ അറിയും.
ആഹാ,
ഹലോ
അങ്കിൾ പറഞ്ഞയാള്,
പറഞ്ഞാലിത് തന്നെ. നിങ്ങൾ അറിയുമെന്ന് പറഞ്ഞിട്ട്
പക്ഷെ ഞാനറിയുന്നത് ഇത്തരത്തിലല്ല.
അശനെ, ജീവിക്കാൻ വേണ്ടി നമ്മൾ എന്തെല്ലാം വേഷങ്ങൾ കെട്ടുന്നു. ഏത് തൊഴിലിനും അതിൻ്റെതായ ഒരു മാന്യത ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാ ഞാൻ.
അത് ശരിയാ.
എന്നെ ഞാനാക്കിയത് ഈ തൊഴിൽ ചെയ്തിട്ടാ.
വരും, നമുക്ക് അകത്തിന് സംസാരിക്കാം.
നാണോരെ നാണോരെ,
ചെവിന്ന് മറ്റേ കുന്ത്രാണ്ട് എടുത്ത് മാറ്റി വെച്ചിരിക്കുക.
എന്നാ രണ്ടുപേരും കൂടെ അപ്പുറത്ത് കൊണ്ടുവച്ച് കഴിച്ചോ.
ഓ, എന്റെ അടുത്ത് ഇത് കഴിച്ചോളാൻ പറഞ്ഞു.
അപ്പോ പറഞ്ഞു വന്നത്, ഇവനിങ്ങനെ പെണ്ണുങ്ങളുടെ പുറകെ മണത്ത് മണത്ത് നടക്കുന്നല്ലാതെ ഒരു ഫലവുമില്ല. ഇവന്റെ വിചാരം ഇവന്റെ ഈ വേഷവും ഗ്ലാമറും ഒക്കെ കണ്ട പെണ്ണുങ്ങൾ തന്നെ അങ്ങ് വീഴുമെന്ന. അതുപോലെ ബോർഡർ നടക്കുന്ന നമ്മുടെ നാട്ടിൽ നടക്കില്ല.
ഏയ്, നമ്മുടെ നാട്ടിലും നടക്കും.
പക്ഷെ ഇവനതിനുള്ള വൈഭവമില്ല. താനൊന്ന് സഹായിക്കണം.
ആ, ഒരു നല്ല കുട്ടിയുണ്ട് എന്റെ കയ്യിൽ. അമ്പൂരി കുട്ടിയാ. എന്ന് വെച്ചാൽ ഒരു first year pre degree student. 15 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാവും. തകർന്നൊരു ഇല്ലത്തെയാ. ഇല്ലമൊക്കെ പൊളിഞ്ഞു പോയി. അച്ഛനും അമ്മയൊക്കെ
എന്ന കല്യാണം പറ്റാണോ അച്ഛനമ്മയും തറവാടൊക്കെ അന്വേഷിക്കാൻ?
അതൊക്കെ അറിയണം. പിന്നെ ബന്ധുക്കളെന്ന് പറയാൻ ആരുമില്ല. കാരണം ഒരു തമ്പുരാട്ടിക്ക് തന്തയില്ലാതുണ്ടായ കുട്ടിയാ. സ്ത്രീ മരിച്ചുപോയി. ഇല്ലം പൊളിച്ചു വാങ്ങിയത് ഞാനാ. അപ്പോ നമ്മുടെ കിട്ടിയതാ. അന്നൊരു കൊച്ചു കുട്ടിയായിരുന്നു. അപ്പൊ ഞാൻ കോളേജിൽ അയച്ച് പഠിപ്പിച്ചോണ്ടിരിക്കുക.
ആ, അതൊക്കെ ഇവിടെ താൻ ബിസിനസ് സംസാരിക്കാം.
ഫ്രഷാണ്. ഇവരിങ്ങനൊരു ചിന്ത പോലും ആ കുട്ടിക്ക് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് റേറ്റ് ശകലം കൂടും, കുറയ്ക്കുന്ന പ്രശ്നമില്ല.
താൻ പറയടോ.
ഒരു 15,000 റുപ്പീസ്.
എന്ത് 15,000 രൂപയോ? അവളെന്നെ സ്വർണം കൊണ്ടുണ്ടാക്കിയാണോ?
തനി തങ്കമാണ്, പ്യുവർ ഗോൾഡ്.
ആ, ഏതായാലും ആളെ.
ഇത് മിസ്റ്റർ വിഷ്ണു നാരായണൻ, ഇത് മിസ്റ്റർ തോമസ് ചാക്കോ.
അസലായി കേട്ടോ. എന്റെ 31 വയസ്സിനിടയ്ക്ക് ഇത്ര മനോഹരമായ ഡാൻസ് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഈ ഡാൻസിന്റെ ഭംഗി എന്ന് പറയുന്നത് അത് ചെയ്യുന്നയാളുടെ ഭംഗിയാണ്. ഇപ്പൊ ഇന്ദു ഇത്ര സുന്ദരിയല്ലായിരുന്നെങ്കിൽ ഈ സുഖം കിട്ടില്ല എന്നുള്ളത് ഉറപ്പാ. ഇന്ദുവിന്റെ ട്രാക്ക് ഇതാ, മോഹിനിയാട്ടത്തിന് പറ്റിയ രൂപം, ആകാരവടിവും കണ്ണുകളും ചുണ്ടും ഒക്കെ.
മതി, ഓവറാകുന്നു.
അതെ അതെ.
നിന്റെ വെക്കേഷൻ ആരംഭിക്കും?
വെള്ളിയാഴ്ച മുതൽ ഹോസ്റ്റൽ അടയ്ക്കുക.
ആ, ഇത്തവണ വെക്കേഷൻ ഒറ്റയ്ക്ക് ഹോസ്റ്റലിൽ താമസിക്കണ്ട. മിസ്റ്റർ വിഷ്ണുനാരായണനോടൊരു വീടുണ്ട്, നിനക്കൊരു ചേഞ്ചും ആവും. പിന്നെ നിന്റെ നൃത്തമൊക്കെ കണ്ടപ്പോ അദ്ദേഹത്തിന് നിന്നോടൊരു വാത്സല്യം. നിന്നെ മദ്രാസിലെ കലാനികേതനിൽ അയച്ച് പഠിപ്പിക്കണമെന്ന് പറയാ മൂപ്പര്. അദ്ദേഹം വിചാരിച്ചാ നിന്നെ എവിടെ എത്തിക്കുമെന്ന് അറിയാമോ? എന്താ വിഷമമുണ്ടോ?
ഇല്ല, അങ്കിള് പറയുന്ന പോലെ.
Very good, very good.
അപ്പൊ ഇനി കുറച്ചു നാളത്തേക്ക് കണ്ണാടിയും കാര്യങ്ങളൊക്കെ അടുക്കളയിൽ തന്നെ വെക്കാം. പുറത്തതിന്റെ ആവശ്യമില്ലല്ലോ.
ഞാൻ ഒരാഴ്ച ലീവ് എടുത്ത് വീട്ടിൽ പോയി നിന്നാലും ഒന്ന് ആലോചിക്കുക. ഇപ്പൊ നമ്മുടെ പ്രധാന ജോലിയൊക്കെ ചെയ്യാൻ പുതിയ ആൾക്കാരെ കിട്ടിയിട്ടുണ്ടല്ലോ. ആ പോത്ത് ചാക്കോയും ആ നായരും ഒക്കെ. എനിക്ക് എന്റെ വരണുണ്ട്. ആ കണ്ണാടിയും കുറച്ചൊക്കെ എടുത്ത് മാറ്റി വെച്ചോ.
വരൂ.
അതേ
അകത്തേ പോയിക്കോളൂ.
അതേ പൊയ്ക്കോളൂ.
ഒന്ന് കൂടെ ചെല്ലടാ.
വരൂ. പാടോ.
ആ ആ ആ.
വിഷ്ണു, ഒരു മിനിറ്റ്.
കേറുന്നില്ലേ?
കേറുന്നില്ല, പോയിട്ട് അല്പം ധൃതിയുണ്ട്. അപ്പോ പറഞ്ഞതുപോലെ ഒരാഴ്ച കഴിയുമ്പോ ഇദ്ദേഹം വരും. കൂടെ പറഞ്ഞു വിട്ടേക്കണം. പിന്നെ വാ, ധൃതിയും വെപ്രാളവും ഒന്നും കാണിക്കരുത്. പതുക്കെ പറഞ്ഞ് മെരുക്കിയെടുക്കണം. ഒന്നും അറിഞ്ഞൂടാത്ത കുട്ടിയാ. താനതിന്റെ ഒരു എക്സ്പെർട്ടാണല്ലോ. എന്നിട്ടേ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാവൂ. വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കി വെക്കല്ലേ.
അതൊക്കെ എനിക്കറിയാം, നിങ്ങൾ സമാധാനമായിട്ട് പോയിക്കോളൂ.
ശരി, അപ്പൊ പറഞ്ഞു ഓക്കെ.
ശിഷ്യ ചളവാക്കല്ലേ, ഗുരുനാഥന്റെ സഹായം വല്ലതും വേണേ പറയണം.
ആ, ഒരു സഹായം വേണ്ടി വരും.
എന്താ?
ഒരാഴ്ചത്തേക്ക് ഈ പടി കടന്ന് ഇങ്ങോട്ട് കയറി വരരുത്. ഇന്ദു എന്താ ആലോചിച്ചിരിക്കുന്നത്? വീടൊക്കെ ഇഷ്ടായോ? ഇന്ദുവിന്റെ മുറിയോ?
ഇഷ്ടായി.
ഇരിക്ക്.
ഞാൻ നിന്നോളാ.
ഇന്ദു അത്താഴമൊന്നും കഴിച്ചില്ലല്ലോ.
2 പഴം കഴിച്ചല്ലോ. പിന്നെ മത്സ്യവും മാംസവും ഒന്നും ഞാൻ കഴിക്കില്ല, ശീലമില്ലാഞ്ഞിട്ടാ.
ഓ, അത് ഞാൻ ചോദിക്കാൻ മറന്നു. നാളെ മുതൽ എന്ത് വേണമെന്ന് നാണുവാരോട് പറഞ്ഞാൽ മതി. ഇന്ദുവിനോട് ഒരു കുറവുണ്ടാവില്ല.
ഞാൻ നിരീച്ചു ഇവിടെ കുട്ടികളൊക്കെ ഉണ്ടാവൂന്ന്.
എന്താ കുട്ടികളെ ഇഷ്ടമാണോ?
നല്ല ഇഷ്ടാ. കുട്ടികളൊക്കെ ഉണ്ടായിരുന്നെങ്കി നേരം പോണതറിയില്ല. കഥ പറയോ കളിക്കോ എന്തൊക്കെ ചെയ്യായിരുന്നു.
ഇതൊക്കെ ഞങ്ങൾക്കും ഇഷ്ടമാണ്. ഇവിടെ ഞാനുണ്ട്, നാണുവാരുണ്ട്, ഗോപാലനുണ്ട്. എന്താ ഞങ്ങളാരും ഇഷ്ടപ്പെട്ടില്ലേ?
അയ്യോ, അതുകൊണ്ടല്ലാട്ടോ, പരിചയമില്ലാത്ത ഇടല്ലേ. ഇത്ര വലിയ ദിക്കിലൊക്കെ ഇങ്ങനെ പോയി നിന്നിട്ടില്ലെന്നേ.
ഇന്ദുവിന് ഉറക്കം വരുന്നെങ്കിൽ പോയി കിടന്നോളൂ. ഇന്ദുവിന് ഒറ്റയ്ക്ക് കിടക്കാൻ ഭയമുണ്ടോ?
ഇല്ല
ഭയമുണ്ടെങ്കിൽ എന്റെ മുറി വന്ന് കിടക്കാം.
ഇല്ല, എന്തിനാ ഭയക്കണേ?
രാത്രി വല്ല ദുസ്വപ്നമൊക്കെ കണ്ടാലേ.
കാണില്ല. ഉറങ്ങാൻ നേരത്ത് കുരിശ് വരച്ചിട്ട് കിടന്നാ മതി. സിസ്റ്റർ ജസീന പറഞ്ഞു തന്നതാ.
കുരിശോ? ഉറക്കം വരുന്നില്ലെങ്കിൽ കുറച്ചേരം നമുക്ക് പുറത്ത് ഗാർഡനിൽ ചെന്നിരിക്കാം.
രാത്രി ഒരു ഭംഗി ഉണ്ടാവില്ല. പൂക്കള് കാണണമെങ്കിൽ പകല് തന്നെ കാണണം. പിന്നെ ഉറക്കം വരാനൊരു സൂത്രപ്പണിയുണ്ട്. പുസ്തകം എടുത്ത് വായിച്ചാ മതി. എനിക്ക് പുസ്തകം കണ്ടാ മതി, അപ്പൊ ഒരു ഉറക്കം.
എങ്കിൽ ചെന്ന് ഏതെങ്കിലും പുസ്തകം എടുത്ത് വായിക്കും, ഉറക്കം വരട്ടെ.
എന്തായി?
ഇത് പുലിവാലാവുമെന്നാ തോന്നുന്നത്. ഈ കാണുന്ന ശരീരം മാത്രമേ ഉള്ളൂ, ആൾക്കിപ്പോഴും 5.5 വയസ്സാ.
ഞാനൊന്ന് ശ്രമിച്ചു നോക്കണം. അല്ല, ഈ കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ മാത്രം അല്ലാതെ അയ്യേ ഛെ.
അത് വേണ്ട, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളാം. സാറ് പോയി കിടന്ന് ഉറങ്ങിയാട്ടെ.
എണീക്കൂ, എണീക്കൂന്നേ. നേരെ ഉച്ചയായി. ഇങ്ങനെയുണ്ടോ ഒരു ഉറക്കം? ചായ. ആ നാണുവാര് പാവാണ് കേട്ടോ. കണ്ണട ഉണ്ടായിട്ടും വെക്കണില്ല. കണ്ണോട്ട് കാണുന്നുമില്ല. ഞാൻ വെപ്പിച്ചു. എങ്ങനെയുണ്ട് ചായ?
നന്നായിട്ടുണ്ട്.
നുണ പറയാ, എനിക്ക് കാപ്പിടാനാ ഇഷ്ടം. എന്താന്നറിയോ?
ഇല്ല,
അത് നല്ല എളുപ്പാ. എങ്ങനെ കളിക്കാലും ഒരു രസം ഉണ്ടാവും. ചായ ഒരു പാകം തെറ്റിയാ അത് വായിൽ ഒഴിക്കാൻ പറ്റില്ല.
ഇത് നല്ല രസമായിട്ടുണ്ട്. Yes, Vishnu speaking. ആ, എന്താ വക്കീലേ? അയ്യോ, ഇന്നോ? ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നാ പോരെ? ഓ, അത് ശരി. ഇന്ന് തന്നെ എനിക്ക് തിരിച്ചു പോന്നൂടെ? ശരി, ഞാനിപ്പോ തന്നെ തിരിക്കാം. ഉച്ചയോടെ എത്തും. ഓക്കെ.
എന്താ ഫോണിൽ പറഞ്ഞത്?
രാവിലെ ഒരു യാത്രയുണ്ട് കൊച്ചിക്ക്, പോയിരുന്നോ?
വന്നാ ബുദ്ധിമുട്ടാവോ?
എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ല, വരുന്നില്ല. വലിയ വലിയ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോ ഞാനൊരു ശല്യാവും.
ഞാൻ പോയിട്ട് രാത്രി എത്തും.
നേരത്തെ വരണം കേട്ടോ. അല്ലെങ്കിൽ വരുമ്പോ ഞാൻ സുഖമായിട്ട് ഉറങ്ങുണ്ടാവും.
ആകെ കൊളായി.
തോമസ് ചാക്കോ.
അല്ല, ഭാര്യ അമ്മയും അമ്മായിയപ്പനും.
എന്റെ ദൈവമേ, അയ്യോ, അവരവിടെ കണ്ടാടോ?
അവരെന്നെ പോലെ കണ്ണു കാണാത്തവരല്ലോ. ആ മേനോന്റെ ദേഹോപദ്രവം വരെ സഹിച്ചാണ് നിൽക്കുന്നത്. പക്ഷേ ആരാണെന്ന് ഞാൻ പറഞ്ഞില്ല.
പിന്നെ എന്താ പറഞ്ഞത്?
കാണാൻ പാടില്ലാത്തൊന്നും ഞാൻ കാണാറില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. ഭാര്യയാണെന്നുള്ള ചോദ്യത്തിന് അല്ലാന്നും പറഞ്ഞു കേട്ടോ.
ഓ, മതിയല്ലോ, മിടുക്കൻ. സംഗതി പശ കാണുന്ന അവർക്ക് ക്ലീൻ.
എടോ, തന്റെ മോളാണെന്ന് ഒരു വാക്ക് പറഞ്ഞാ പോരായിരുന്നോ? എനിക്ക് വല്ല പ്രശ്നം ഉണ്ടാവുമായിരുന്നോ?
ഓ, അത് ശരിയാണല്ലോ. ആ ബുദ്ധി എനിക്ക് പോയില്ല.
പോവില്ല, തലയുടെ ഉള്ളിൽ വല്ലതും വേണം. പോടോ പുറത്ത്.
എടാ ഗോപാല, ഇനിയിപ്പോ ഞാൻ എന്താടാ ചെയ്യാ?
ആത്മഹത്യയാണ് എളുപ്പം
എടാ ഗോപാല, ഇപ്പോഴാണ് നീ എന്നെ സഹായിക്കേണ്ടത്.
എന്ന് പറഞ്ഞാ കൊച്ചമ്മയുടെ മുന്നിൽ എന്റെ ഇമേജും ഞാൻ നോക്കണം. കൃത്യമായിട്ടൊന്നും പറയാതിരിക്കുക, കിടന്നുരുളുക, അതേ രക്ഷയുള്ളൂ. വാ.
ഗുരുവായൂരപ്പാ.
കൃഷ്ണ രക്ഷിക്കണേ. വെണ്ണ കൊണ്ടൊരു തുലാഭാരം നടത്തിയൊക്കെ എന്റെ നാക്ക് പിഴക്കില്ലേ? ആ, അമ്മാവൻ ഇതെപ്പോ വന്നു? വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എങ്ങും പോവില്ലായിരുന്നല്ലോ. സീത എവിടെ? സീതേ, സീതേ. എന്താ അമ്മാവനൊന്നും മിണ്ടാത്തത്? വീട്ടിലേക്ക് വരാത്തതിന് എന്നോട് പരിഭവിച്ചിരിക്കുകയായിരിക്കും അല്ലേ? സമയം കിട്ടണ്ടേ അമ്മാവ?
നാണം കെട്ടവനെ, മിണ്ടരുത് എന്നോട്. നീ ഇത്ര വൃത്തികെട്ടവനാണെന്ന് ഞാൻ കരുതിയില്ല. ഇനി ഒരിക്കലും നീ എന്റെ വീട്ടിലേക്ക് വരികയും വേണ്ട.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ലെങ്കിൽ വേണ്ട. സീത ഞാൻ കൊണ്ടുപോവാ. ഇനി അവൾക്ക് ഇങ്ങനെ ഒരു ഭർത്താവില്ല.
എന്താ എന്താ അമ്മേ പ്രശ്നം?
എന്റെ ഈശ്വര, എന്തൊക്കെയാ ഞാൻ ഈ കേൾക്കുന്നത്? എടാ, ഞങ്ങളെയൊക്കെ നീ ചതിച്ചല്ലോടാ. നിന്നെ ഞാൻ കൊല്ലോടാ, കൊല്ലും.
അമ്മേ കാര്യം എന്താന്ന് പറയാമേ.
എടാ, നിനക്കൊന്നും അറിഞ്ഞൂടല്ലേ?
ഇല്ല.
ഏതാടാ അവള്?
എവള്?
എടാ, മുറി കിടന്ന് ഉറങ്ങുന്ന പെണ്ണ് ഏതാന്ന്
ഓഹോ, അതാണോ കാര്യം. സീതേ, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണോ?
പറയടാ, ഏതാടാ പെണ്ണ്?
പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല. സത്യത്തിന്റെ മുഖം വികൃതമാണ്. അമ്മേ, അമ്മയുടെ മകൻ ചില തെറ്റുകൾ ചെയ്തേക്കാം, പക്ഷെ ഒരിക്കലും ഞാനൊരു വൃത്തികെട്ടവനല്ലമ്മേ. സീതേ, നിനക്ക് തോന്നുന്നുണ്ടോ നിന്റെ കുട്ടേട്ടൻ നിന്നെ അല്ലാതെ മറ്റൊരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കുമെന്ന്? പറയും, നിനക്കെന്നെ വിശ്വാസമല്ലേ?
പക്ഷേ
ഓഹോ, നീ എന്നെ സംശയിക്കുന്നല്ലേ?
എങ്കിൽ ആ പെണ്ണിന്റെ ആരാണെന്ന് പറയൂ.
അത് അത് കൃഷ്ണ, ഇവരോട് ഞാൻ എന്ത് പറയും? നീ എനിക്കൊരു വഴി പറഞ്ഞു തരൂ.
സാറ് നിരപരാധിയാണ്. ഒരു ശുദ്ധനായ മനുഷ്യനെ ഇങ്ങനെ ഇട്ട് വേദനിപ്പിക്കരുത്. തക്കതായ ഒരു കാരണമില്ല സാർ ഇങ്ങനെ ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ?
ആ തക്കതായ കാരണം എന്ന് പറഞ്ഞു തരൂ.
ഗോപാല, നീ എങ്കിലും എന്നോട് സത്യം പറയണം.
കൊച്ചമ്മ, സത്യം മാത്രമേ ഞാൻ പറയൂ. അത് ആരുടെ മുഖത്ത് നോക്കിയും പറയും. എന്റെ തല പൊക്കോട്ടെ, പക്ഷെ സത്യം വിട്ടുള്ളൊരു കളിയില്ല. അത് ഞാൻ പഠിച്ചിട്ടില്ല. ആ പെൺകുട്ടി സാറിന്റെ ഒരു ഒരു കൂട്ടുകാരന്റെ മോളാണ് അല്ലേ? അല്ലേ സാറേ?
കൂട്ടുകാരന്റെ മാളെന്താ ഇവിടെ?
ഒരു കൂട്ടുകാരന്റെ മോക്ക് വേറൊരു കൂട്ടുകാരന്റെ വീട്ടിൽ വന്ന് താമസിച്ചു കൊടുക്കുന്നുണ്ടോ? അതിലെന്താ തെറ്റ്?
നുണ പറയാം, അതിൽ വിശ്വസനീയത വേണം. പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയെ ഒരു പുരുഷൻ തനിച്ച് താമസിക്കുന്നിടത്തുണ്ടാക്കുന്ന കൂട്ടുകാരൻ കൂട്ടുകാരനല്ല. അതിന് വേറെയാ പേര്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. സീതേ, നീ പുറപ്പെടാൻ തയ്യാറാവ്. എടാ, ആ പെട്ടിയൊക്കെ എടുത്ത് വണ്ടി വെക്ക്. ഇവനവന്റെ ഇഷ്ടം പോലെ ജീവിച്ചോട്ടെ. ആ പെണ്ണുവിന്റെ ഭാര്യയോ വെപ്പാട്ടിയോ എന്ത് മാങ്ങാത്തിലോണേ ആവട്ടെ. എന്റെ മോൾക്ക് ഇങ്ങനെ ഒരു ഭർത്താവിനെ വേണ്ട.
നാരായണ, ഞാനും ഉണ്ട് നിന്റെ കൂടെ. ഇത്രയും ദുസ്വഭാവിയായ ഒരു മകൻ എനിക്കില്ല. ഞാൻ മരിച്ചാൽ എന്റെ കർമ്മം ചെയ്യാൻ പോലും നീ വരരുത്. നീയും ആ പെണ്ണും കൂടി ഇവിടെ തന്നെ അങ്ങ് താമസിച്ചോ.
അമ്മേ, അവൾ ആരാണെന്ന് ഞാൻ പറയാം. അത് കേട്ടിട്ട് അമ്മ പോയാ മതി.
പക്വതയില്ലാത്തൊരു പ്രായത്തിൽ ഞാൻ ചെയ്തു പോയൊരു തെറ്റിന്റെ പ്രായച്ചിത്തമാണ് മേവൾ. വിവാഹത്തിന് മുമ്പ് ഒരു ദുർബല നിമിഷത്തിൽ എനിക്ക് സംഭവിച്ചു പോയൊരു തെറ്റ്. ആ തെറ്റിന്റെ ഫലം എന്റെ മകളാണമ്മേ അവൾ. സീത, നിനക്കറിയോ, എന്റെ ഉള്ളിലുണ്ട് നീറുന്ന ഒരു പിതാവിന്റെ ഹൃദയം.
നീ പറയുന്നതൊക്കെ സത്യമാണോ?
നുണയാണെന്ന് പറഞ്ഞ് അമ്മയ്ക്ക് ഇതും പുച്ഛിച്ചു തള്ളാം. പക്ഷേ ഇത് സത്യമായിട്ടും സത്യമാണ്.
അപ്പോ ഈ കുട്ടിയുടെ അമ്മ
മരിച്ചുപോയി. എന്റെ മോളെ പ്രസവിച്ച് അധികം താമസിയാതെ. അവളോട് എനിക്ക് നീതി കാണിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ എന്റെ മോളെ ഞാൻ ഉപേക്ഷിച്ചില്ല. അവളെ ബോർഡിങ്ങിൽ നിർത്തി പഠിപ്പിച്ചു. പക്ഷേ ഞാനാണ് അച്ഛനെന്ന് അവൾക്കറിയില്ല. അന്യനെ പോലെ ദൂരെ നിന്നു. അവളെ കാണാൻ വേണ്ടി മാത്രമാണ് ഈ എസ്റ്റേറ്റ് വാങ്ങിച്ചതും നാടും വീടും ഉപേക്ഷിച്ച് ഇവിടെ വന്ന് താമസിക്കുന്നത്. ഇതൊക്കെ ഞാൻ മറച്ചു വെച്ചത് തെറ്റാണെന്ന് എനിക്കറിയാം. അമ്മേ, പൊറുക്കാനാവാത്ത തെറ്റാണ് ഈ മകൻ ചെയ്തതെങ്കിൽ അമ്മയ്ക്ക് എന്നെ വിട്ടിട്ട് പോവാം. സീതേ, എന്തുകൊണ്ടോ എനിക്ക് നിന്നോട് തുറന്നു പറയാൻ കഴിഞ്ഞില്ല. ഇനിയും നിനക്കെന്നെ വിശ്വാസമായില്ലെങ്കിൽ ഈ കുട്ടേട്ടനെ ഉപേക്ഷിച്ച് നിനക്കും പോകാം.
മോളെ, തെറ്റുപറ്റാത്ത മനുഷ്യരുണ്ടോ? എന്റെ മോൻ അത്ര നെറുകെട്ടവനല്ല. അവനെ ഞാൻ അങ്ങനെ വളർത്തിയിരിക്കുന്നത്.